പഠനമെന്ന ആഗ്രഹം പാതി വഴിയിൽ മുടങ്ങിയവരാണോ നിങ്ങൾ? വിഷമിക്കേണ്ട, Noufas അക്കാദമി നിങ്ങൾക്കായി ഒരു അവസരമൊരുക്കുന്നു. 100% യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ ഇനി ഓൺലൈനായി തന്നെ പഠിക്കാം. സ്ത്രീകൾക്കും വീട്ടമ്മമാർക്കും നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ലൈവ് അല്ലെങ്കിൽ റെക്കോർഡഡ് ക്ലാസുകൾ ഒഴിവു സമയങ്ങളിൽ നിങ്ങളുടെ സൗകര്യാർത്ഥം പഠിച്ച് കോഴ്സ് പൂർത്തിയാക്കാം. PPTTC, Montessori TTC, Arabic TTC, PSC അംഗീകൃത ഹിന്ദി TTC, SSLC, +2, degree, PG, accounting, spoken English, beautician, fashion designing, bridal making, diploma medical courses, counselling psychology തുടങ്ങിയ എല്ലാവിധ കോഴ്സുകളും പൂർണ്ണമായും ഓൺലൈനായി പഠിച്ച് ഓൺലൈനായി തന്നെ പരീക്ഷ എഴുതി നിങ്ങൾക്ക് ഓൺലൈനായോ ഓഫ്ലൈനായോ വർക്ക് ചെയ്യാം. കൂടുതൽ അറിയാൻ 9048531847 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. Noufas academy.
Hello. അപ്പോൾ മാഷാ ഞങ്ങൾ ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിംസ് ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ നേരെ പോസ്റ്റ് നാറ്റൽ കെയർ സെൻറ്ററിലോട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ Focuz Ayur Centre എന്നാണ് ഈ ഒരു ഇതിൻ്റെ പേര്. മുമ്പേ നീനുമോളെയും കൊണ്ട് കിടന്നിരുന്ന സെയിം സ്ഥലത്തോട്ട് സെയിം റൂം, സെയിം ഏറെക്കുറെ സെയിം ആൾക്കാർ ഈ ഒരു സ്ഥലത്തേക്കാണ് വന്നിട്ടുള്ളത്. ഇതിവിടെ നമ്മൾ കൊണ്ടോട്ടി കാക്കഞ്ചേരിയാണ് കേട്ടോ ഉള്ളത്. അതായത് പള്ളിക്കൽ ബസാർ റോഡിന് കയറിയിട്ട് കാക്കഞ്ചേരി ഭാഗത്താണ്. നമ്മൾ ഇൻഫോ പാർക്കിൻ്റെ ഒക്കെ ബാക്കിലായിട്ടാണ് ഈ ഒരു Focuz Ayur Centre വരുന്നത്. ഇതൊരു ആയുർവേദിക് ഹോസ്പിറ്റലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഒരു ലേഡി ഡോക്ടറും അതുപോലെ തന്നെ ഒരു മെയിൻ ഡോക്ടറും പിന്നെ വേറെ ഡോക്ടറൊക്കെ ആയിട്ട്. വെള്ളം വേണോ?
എടുത്തോ, പറഞ്ഞോ.
അപ്പോൾ ഡോക്ടർമാരെ സർവീസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് മൈഗ്രെയിനും ഇതൊക്കെ ഉള്ളതല്ലേ, പിന്നെ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ ബാക്കി തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. എന്താണെങ്കിലും അൽഹംദുലില്ലാ എല്ലാം സുഖമായിരിക്കണ്. ബേബി അവിടെ ഉറങ്ങുകയാണ്. പിന്നെ പൊന്നും ചിന്നൊക്കെ കൂടെ ഉണ്ട് കേട്ടോ. അവർ എക്സാമും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ ഇപ്രാവശ്യം എക്സാം, അതായത് മെയിൻ എക്സാം എഴുതിപ്പിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ്. ഒരാൾ മൂന്നിലും ഒരാൾ ഒന്നിലും ആണ്. അപ്പോൾ നമ്മൾ അത്രയും ലോങ് അല്ലേ, ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും കാക്കോ?
10-45 കിലോമീറ്റർ ഉണ്ടാവും.
ഓക്കെ, ഒരു 10-45 കിലോമീറ്റർ ഉണ്ട് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ എന്താണെങ്കിലും എക്സാം പോയി എഴുതലോ നടക്കൂല. ഒരു 25 ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ ഉള്ളത്. അങ്ങനെയാണ് ഇവിടുത്തെ പാക്കേജ് വരുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ള വീഡിയോസിൽ ഇൻഷാ അല്ലാ പറയാം.
ഫുഡും കാര്യങ്ങളും. ഇപ്പോൾ ഞാൻ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മക്കളൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് സെറ്റായതാണ്. അപ്പോൾ ഈ വീഡിയോ എടുത്തു തന്നെ ഉള്ളൂ കേട്ടോ.
പിന്നെ മുമ്പത്തെ വീഡിയോസ് കാണുന്നവർ, അതായത് നീനുമോളെ പോസ്റ്റ് നാറ്റൽ കെയറും ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് തന്നെ ഉണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ കാണാത്തവർക്ക് ഈ ഹോസ്പിറ്റലിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നീനുമോളെയും കൊണ്ട് നിന്ന് സെയിം റൂം തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ബെഡ്റൂമും ഒരു കിച്ചണും ഹാളുമാണ് ഉള്ളത് കേട്ടോ. അപ്പം എൻ്റെ ഫുഡ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ദിവസം, അതായത് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്ന ദിവസം നമ്മളൊരു 10 മണി ആ ഒരു സമയത്ത് നമുക്ക് കഴിക്കാൻ കിട്ടിയിട്ടുള്ളത് ഉലുവക്കഞ്ഞിയാണ് കേട്ടോ. പിന്നെ മക്കളൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. സംഭവം അവർക്ക് പുറത്തിറങ്ങി കളിക്കാനും ഇതിനൊന്നും അത്രക്ക് ഒരു ഇതൊന്നുമില്ല, എങ്കിലും അവരിവിടെ സെറ്റായിട്ടുണ്ട്. പൊന്നിനും ചിന്നിനും പിന്നെ നീനുമോളെയും കൊണ്ട് കിടന്നതൊക്കെ ചെറുതായിട്ട് ഓർമ്മയുണ്ട്. അതുപോലെ തന്നെ ഓല് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീഡിയോസിനെ എടുത്ത് കാണാറുണ്ട് കേട്ടോ. അതുകൊണ്ട് അവർക്ക് ഇവിടുത്തെ കാര്യങ്ങളും ഇതൊക്കെ അറിയാം. പക്ഷേ നീനുമോളതെന്ന് പറഞ്ഞാൽ ഫസ്റ്റത്തെ 1-2 ദിവസം കുറച്ച് ഇടങ്ങേറ് തന്നെയായിരുന്നു അവൾക്ക് ഇതൊന്ന് അക്സെപ്റ്റ് ചെയ്യാൻ. പിന്നെ അവളും ഓക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത് റമളാൻ 1-നാണ് കേട്ടോ. അതായത് റമളാൻ 1-ൻ്റെ തലേന്ന് വൈകുന്നേരമാണ് വന്നിട്ടുണ്ടായിരുന്നത്. റമളാൻ 1 മുതലാണ് എൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ റമളാൻ 25 വരെ ആയിരിക്കും ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. പിന്നെ ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ ഞാൻ മറ്റൊരു വീഡിയോയിൽ വരണ്ട് കേട്ടോ. അപ്പോൾ ശരി, thank you, by.